5 ദിവസങ്ങളായി കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനം വൈകിട്ട് 5 മണിക്ക് കൊല്ലം ആശ്രാമം മൈതാനത്തെ പ്രധാന വേദിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. Mammootty യാണ് ചടങ്ങിലെ മുഖ്യാതിഥി. മന്ത്രി കെ എൻ ബാലഗോപാൽ ആയിരിക്കും അധ്യക്ഷൻ. Mammootty സമ്മാന വിതരണവും നടത്തും. സമാപന വേദിയിൽ Mammootty ക്കും ഒരു സമ്മാനം നൽകും. ഈ സമ്മാനം വെള്ളിത്തിരയിലെ Mammootty യുടെ മുഖ്യമന്ത്രിയുടെ പ്രതിമയായിരിക്കും. Mammootty യുടെ വൺ എന്ന ചിത്രത്തിലെ മുഖ്യമന്ത്രിയായ കടക്കൽ ചന്ദ്രന്റെ രൂപത്തിലുള്ള പ്രതിമയാണ് Mammootty ക്ക് സമ്മാനിക്കുന്നത്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ ശില്പി ഉണ്ണിക്കാനായിയാണ് ഈ പ്രതിമ തയ്യാറാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് വിളിച്ചാണ് ഉണ്ണിയോട് ശില്പം തയ്യാറാക്കാൻ അഭ്യർത്ഥിച്ചത്. Mammootty യുടെ ഒരു സിനിമ ക്യാരക്ടർ തന്നെ വേണമെന്ന ആലോചനയിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി അഭിനയിച്ച വൺ തന്നെ തിരഞ്ഞെടുത്തത്. അവിചാരിതമായാണ് ശില്പി ഉണ്ണിക്കാനായിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഫോൺ വിളി വരുന്നത്. കലോത്സവത്തിന്റെ സമാപന ദിവസം മുഖ്യാതിഥിയായി Mammootty വരുന്നുണ്ടെന്നും അദ്ദേഹത്തിന് കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ശില്പമുള്ള ഒരു ഉപഹാരം വേണം, അത് ചെയ്യാമോ എന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ ചോദ്യം. ആദ്യം ഉണ്ണിക്കാനായി ഒന്ന് അമ്പരന്നു, പിന്നെ ആശങ്കയായി മാറി. വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ മുന്നിൽ. അതുകൊണ്ട് തന്നെ ആദ്യം ഉറപ്പ് പറഞ്ഞില്ല എങ്കിലും പിന്നെ അതങ്ങേറ്റു. അദ്ദേഹത്തിന്റെ ഏത് രൂപം വേണമെന്നതായിരുന്നു പിന്നീടുള്ള പ്രശ്നം. അങ്ങനെ ഉണ്ണി താൻ ആദ്യമായി കണ്ട Mammootty ചിത്രമായ തനിയാവർത്തനം മുതൽ അവസാനം കണ്ട ഭീഷ്മപർവം വരെയുള്ള സിനിമകളിലെ കഥാപാത്രങ്ങളെ ഓർത്തെടുത്തു. അതിൽ നിന്ന് തിരഞ്ഞെടുത്തത് വൺ എന്ന സിനിമയിലെ രൂപമായിരുന്നു. കടക്കൽ ചന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയായി Mammootty തിളങ്ങിയ കഥാപാത്രമായിരുന്നു വണ്ണിലേത്. 3 ദിവസം കൊണ്ടാണ് ഉണ്ണിക്കാനായി ശില്പം തയ്യാറാക്കിയെടുത്തത്. ആദ്യം കളിമണ്ണിൽ 16 ഇഞ്ച് ഉയരത്തിൽ Mammootty യുടെ രൂപമുണ്ടാക്കി പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് മോൾഡ് ചെയ്തെടുത്തു. ഗ്ലാസ് മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശിയാണ് ശില്പം തയ്യാറാക്കിയത്. കൊല്ലത്ത് നടക്കുന്ന 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി Mammootty ക്ക് ഈ ശില്പം സമ്മാനിക്കും. 2021 മാർച്ച് 24-ന് റിലീസായ Mammootty ചിത്രമാണ് വൺ. കടക്കൽ ചന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയെയാണ് വണ്ണിൽ Mammootty അവതരിപ്പിച്ചത്. സന്തോഷ് വിശ്വനാഥാണ് വൺ എന്ന ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരുന്നത് ബോബി സഞ്ജയാണ്. അതേസമയം കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനായി കോഴിക്കോടും കണ്ണൂരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. കോഴിക്കോടിന് 896 പോയിന്റും കണ്ണൂരിന് 892 പോയിന്റുമാണുള്ളത്. ഇന്ന് നടക്കുന്ന 10 മത്സരങ്ങളുടെയും പോയിന്റ് നില ചാമ്പ്യൻ ജില്ലയെ തീരുമാനിക്കുന്നതിൽ നിർണായകമായി മാറും.
നാടോടി നൃത്തം, പരിചമുട്ട്, വഞ്ചിപ്പാട്ട്, ട്രിപ്പിൾ ജാസ് തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് വേദികളിൽ നടക്കുന്നത്. നിലവിൽ 880 പോയിന്റുമായി പാലക്കാടാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. 239 മത്സരങ്ങളിലായി 12,107 കുട്ടികളാണ് ഇത്തവണ കലോത്സവത്തിൽ പങ്കെടുത്തത്. കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് കൂടുതൽ മത്സരാർത്ഥികളുമുള്ളത്. 1001 കുട്ടികളാണ് കോഴിക്കോടിനെ പ്രതിനിധീകരിച്ച് ഇത്തവണ എത്തിയത്. കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂളിനുള്ള ബഹുമതി പാലക്കാട് ആലത്തൂർ BSS ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിനാണ്. അതേസമയം ഗുരുവായൂർ ക്ഷേത്രത്തിലെ മഞ്ജുളാലിലെ പുതിയ ഗരുഡൻ പ്രതിമ, തിരുവനന്തപുരത്തെ ഗുരുദേവ പ്രതിമ, CPIM പാറപ്പുറം സമ്മേളനത്തിന്റെ ശില്പാവിഷ്കാരം തുടങ്ങിയ ഒട്ടേറെ മികച്ച കലാസൃഷ്ടികൾ ഉണ്ണിക്കാനായുടേതായുണ്ട്. പയ്യന്നൂർ സ്വദേശിയായ ഉണ്ണിക്കാനായി ലളിതകലാ അക്കാദമി അംഗം കൂടിയാണ്. ഗുരുവില്ലാതെ സ്വയം പഠിച്ചെടുത്തതാണ് ഉണ്ണിക്കാനായി ഈ ശില്പവിദ്യ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.